കയർ ഉപയോഗിച്ച് നിർമ്മിച്ച നക്ഷത്രം കൗതുകമായി. പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ മാർ ഗ്രിഗോറിയോസ് യൂത്ത് അസോസിയേഷൻ അംഗങ്ങൾ ചേർന്നാണ് കയർ നക്ഷത്രം ഒരുക്കിയത്. കയർ ഉപയോഗിച്ച് നിർമ്മിച്ച നക്ഷത്രം ആകർഷകമായി. പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ മാർ ഗ്രിഗോറിയോസ് യൂത്ത് അസോസിയേഷൻ അംഗങ്ങൾ ചേർന്നാണ് ക്രിസ്തുമസിനോടനുബന്ധിച്ച് കയർ നക്ഷത്രം എന്ന ആശയം നടപ്പാക്കിയത്. പൈപ്പിൽ വെൽഡ് ചെയ്തെടുത്ത ഇരുപത്തഞ്ചടി ഉയരം വരുന്ന ഫ്രെയിമിൽ കയർ ചുറ്റിയാണ് നക്ഷത്രം യാഥാർത്ഥ്യമാക്കിയത്. അഞ്ച് മൂല നക്ഷത്രത്തിൽ വെളിച്ചത്തിനായി അഞ്ച് ചെറു നക്ഷത്രങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. അൻപത് കിലോഗ്രാം കയർ ഉപയോഗപ്പെടുത്തേണ്ടി വന്നതായി ഭാരവാഹികൾ പറഞ്ഞു. പത്തിലധികം പ്രവർത്തകർ മൂന്ന് ദിവസം കൊണ്ടാണ് നക്ഷത്രം മനോഹരമാക്കിയത്. ഒരു കാലത്ത് കയർ തൊഴിലാളി മേഖലയായിരുന്നു നഗരത്തോട് ചേർന്നുള്ള ചിറ്റാറ്റുകര, വടക്കേക്കര പഞ്ചായത്ത് പ്രദേശങ്ങൾ. ഇന്ന് ഊർജ്ജശ്വാസം വലിക്കുന്ന കയർ വ്യവസായത്തിന് പ്രചോദനമാകാനും ഹരിത സന്ദേശം നൽകാനും കയർ നക്ഷത്രം വഴികാട്ടിയാകും.